വിപഞ്ചിക, അതുല്യ, റീന, ഉമ, വിസ്മയ. മലയാള നാടിനും പ്രവാസ ലോകത്തിനും തീരാവേദനയായ പേരുകളാണത്. രാജ്യത്ത് നിയമങ്ങൾ ശക്തമാകുമ്പോഴും സ്ത്രീകൾക്കെതിരായ ഗാർഹിക പീഡനങ്ങൾക്ക് കുറവില്ല എന്നാണ് ഈ ഓരോ പേരുകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. രാജ്യത്ത് നിയമങ്ങൾ ശക്തമാകുമ്പോഴും നീതിയില്ല, ഗാർഹിക പീഡനങ്ങൾ പെരുകുന്നു. ആര് ഉത്തരം നൽകും ഇതിനെല്ലാം? ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് ഓരോ കുടുംബത്തിലും സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രൂരമായ അതിക്രമങ്ങളുടെ നേർക്കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയധികം നമ്മുടെ സമൂഹം മാറിയെന്ന് പറഞ്ഞാലും ഗാർഹിക പീഡനങ്ങൾക്ക് ഒട്ടും കുറവില്ല. ഇതൊക്കെ തന്നെയാണ് അടുത്തിടെ പുറത്തുവരുന്ന വാർത്തകൾ നമുക്ക് കാണിച്ചു തരുന്നത്. മാത്രമല്ല, ഇന്നൊരു രീതിയിൽ പറഞ്ഞാൽ നമുക്ക് വിപഞ്ചിക, അതുല്യ, റീന, ഉമ, വിസ്മയ എന്നിവരുടെയെല്ലാം വിവാഹ ഫോട്ടോകൾ നോക്കിയാൽ കാണാം ഒരു കോമൺ ഫാക്ടർ. ഒരുപാട് സ്വർണവും പണവും സ്ത്രീധനത്തിനായി നൽകി ആർഭാടമായി നടത്തിയ വിവാഹങ്ങൾ തന്നെയാണ് പലതും. ഇത് തന്നെയാണ് എല്ലാത്തിനും കാരണമെന്ന് ചിലരെങ്കിലും പറയുന്നുണ്ടാകും. സ്ത്രീധനം മേടിച്ച വിവാഹം, അതും വിലപേശി കിട്ടാനുള്ളത് മേടിക്കണം, പിന്നീട് ബാധ്യതകൾ തീർക്കണം, ഇതാണ് മെയിൻ പ്ലാൻ. അങ്ങനെ പൊന്നിൽ പൊതിഞ്ഞ നവവധു വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറും. കഥ ഇപ്പോൾ പകുതി എത്തുകയുള്ളൂ. പിന്നീട് മധുവിധുവിന്റെ പൊലിമ കഴിയുമ്പോൾ സ്വർണ്ണക്കടയിലെ സ്റ്റോക്ക് പകുതിയും അങ്ങ് തീരും. പതിയെ ആ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു തുടങ്ങും. പണത്തെ ചൊല്ലിയുള്ള വഴക്കുകൾ വീട്ടിൽ പതിവാകും. ഹോം ലോൺ EMI അടവ് കഴിയുമ്പോൾ ശമ്പളത്തിൽ ബാക്കിയൊന്നും ഉണ്ടാകില്ല. അങ്ങനെ സ്വാഭാവികമായും തർക്കം വാക്കേറ്റമാകും, പിന്നീടത് കയ്യേറ്റം. ഇതാണ് പല സ്ഥലങ്ങളിലും നടക്കുന്നത്. ഇത് എല്ലായിടത്തുമുള്ള സ്ഥിതിയല്ല, ഇത് പ്രത്യേകം നിങ്ങൾ ഓർക്കണം. കാരണം ഇതെല്ലാം ഇന്ന് നാം കണ്ട വാർത്തകളിൽ നിറഞ്ഞവയാണ്. കേരളത്തിലേതുപോലെ തന്നെ സമാനമായ രീതിയിൽ UAE Malayali സമൂഹത്തിനിടയിലും വർദ്ധിക്കുന്ന ആത്മഹത്യാ പ്രവണത ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. കൃത്യമായി പറഞ്ഞാൽ അവരവരുടെ കുടുംബങ്ങൾക്ക് പോലും എന്താണ് നടക്കുന്നതെന്ന് അറിയാത്ത കാരണങ്ങളുണ്ട്. നിലവിൽ ഇതുതന്നെയാണ് സംഭവിക്കുന്നതും. ഏറ്റവും കൂടുതൽ ജീവിതം സ്വയം അവസാനിപ്പിക്കുന്നവരിൽ യുവതി യുവാക്കളാണ് എന്നുള്ളതും ഞെട്ടിക്കുന്ന ഒരു കണക്ക് തന്നെയാണ്. അതും കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ വിവാഹിതരായ യുവതി യുവാക്കൾ ആത്മഹത്യ ചെയ്യുന്ന പ്രവണത കണ്ടുവരികയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ UAE 2 Malayali യുവതികളാണ് മരണത്തിന് കീഴടങ്ങിയത്. നമുക്ക് ഇനി നോക്കാം ഗൾഫ് രാജ്യങ്ങളിൽ ഇത്തരം മരണങ്ങൾ സംഭവിച്ചാൽ എന്തെല്ലാം നിയമ നടപടികളാണ് സ്വീകരിക്കുക എന്ന്. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു മരണം നടന്നാൽ ആദ്യം പോലീസ് അന്വേഷിക്കുക രണ്ട് കാര്യങ്ങളാണ്. അത് സ്വയം ജീവനൊടുക്കിയതാണോ അതോ കൊലപാതകമാണോ എന്ന്. സ്വയം ജീവനൊടുക്കുന്നത് UAE Gulf രാജ്യങ്ങളിൽ നിയമവിരുദ്ധമാണ്. മാത്രമല്ല ഇസ്ലാമികപരമായും ഗുരുതര കുറ്റം തന്നെയാണ്. മാത്രമല്ല സ്വയം ജീവനൊടുക്കിയ ആളെ വിചാരണ ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഇത്തരം കൃത്യത്തിലേക്ക് ശ്രമിക്കുന്നതും മറ്റൊരാളെ പ്രേരിപ്പിക്കുന്നതും കുറ്റകരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടാതെ സ്വയം ജീവനെടുക്കാൻ മറ്റൊരാളെ ഏതെങ്കിലും വിധത്തിൽ പ്രേരിപ്പിക്കുകയോ സഹായിക്കുകയോ ചെയ്യുന്ന ആൾക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കും. ഫെഡറൽ നിയമം 3 ആർട്ടിക്കിൾ 335 പ്രത്യേകമായി വ്യക്തമാക്കുന്നതനുസരിച്ച് പ്രതികൾക്ക് 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും.
പീനൽ കോഡിലെ ആർട്ടിക്കിൾ 335 അനുസരിച്ച് ഇത് ക്രിമിനൽ പ്രവൃത്തി കൂടിയാണ്. നിയമപരമായി ശിക്ഷിക്കുന്ന തെറ്റ് തന്നെയാണ് പ്രേരണയും. ഒരു വ്യക്തി സ്വയം ജീവനൊടുക്കാൻ കാരണമാകുന്ന സ്ഥിതിയിൽ ആർക്കെങ്കിലും ഒരു പ്രധാന പങ്കുണ്ടെങ്കിൽ അന്വേഷണത്തിൽ അത് കണ്ടെത്തിയാൽ ദീർഘകാല തടവ് ശിക്ഷയെ നൽകും. മറിച്ച് അത് നിയമപരമായി കോടതിയിൽ തെളിഞ്ഞാൽ വലിയ പിഴയും നാടുകടത്തൽ വരെ ശിക്ഷയെ ലഭിക്കുന്നതായിരിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ പ്രധാനമായും ഇസ്ലാമിക നിയമമാണ് നടപ്പാക്കുന്നത്. മാത്രമല്ല, ജീവൻ പവിത്രമായി കണക്കാക്കപ്പെടുന്ന അന്തരീക്ഷമാണ് ഇസ്ലാമിൽ. ഇവിടെ സ്വയം ജീവനെടുക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. കൂടാതെ ഇത്തരം കൃത്യം ഒരു പാപമെന്നാണ് വിശ്വാസികളുടെ ഖുറാനും പറയുന്നത്. ആ വിശ്വാസം ഗൾഫ് രാജ്യങ്ങളിലെയും അതുപോലെ UAE നിയമങ്ങളിലും പ്രതിഫലിക്കുന്നതാണ്. UAE സ്വയം ജീവനെടുക്കാൻ ശ്രമിച്ചാൽ ക്രിമിനൽ കുറ്റമായി കണക്കാക്കും. ആയതിനാൽ ഇത്തരം കൃത്യത്തിന് ശ്രമിക്കുന്നത് തന്നെ നിയമപരമായി ക്രിമിനൽ കുറ്റമായി കരുതപ്പെടുകയാണ്. അതുകൊണ്ട് ആ വ്യക്തിയെ ശിക്ഷിക്കാനായി അറസ്റ്റ് ചെയ്യാൻ വരെ പോലീസിന് അധികാരമുണ്ട്. ചിലപ്പോൾ താൽക്കാലിക ജയിൽ ശിക്ഷയും ലഭിക്കാനും സാധ്യത ഏറെയാണ്. ചില കേസുകളിൽ ഇത്തരം അവസ്ഥയിൽ മാനസികാരോഗ്യ പ്രശ്നമായി കണക്കാക്കി അവരെ തുടർ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റാൻ അധികൃതർ ഉത്തരവിടാറുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.